കാലിഫോർണിയയിലേക്ക് ചരക്ക് കയറ്റാൻ പോണ ഉരുവാണ്. എവിടേക്ക്? കാലിഫോർണിയയിലേക്ക്.
ഇത് കാലിഫോർണിയയിലേക്ക് പോകുന്ന ഉരുവല്ല, ഇത് ഖത്തറിലേക്ക് പോകാൻ പണി തീർക്കുന്ന ഉരുവാണ്. R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് ബേപ്പൂരിലെ ഉരു നിർമ്മാണമാണ്. ഞങ്ങൾ കോഴിക്കോട് വന്നപ്പോൾ, ഞങ്ങളുടെ വയനാട് കൂർഗ് യാത്രയായിട്ട് ബന്ധപ്പെട്ട് കോഴിക്കോട് ചെന്നപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേരം കുറേ അധികം സമയം, അല്ലെ കുറച്ച് സമയം ലഭിച്ചു, മിച്ചമുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ സാരഥിയായിരുന്ന അനീഷിനോട് ഞങ്ങളിത് സംസാരിച്ചപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്, ഉരു നിർമ്മിക്കുന്ന ഒരു സ്ഥലമുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ ഉരു നിർമ്മിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, അവിടെ കയറാൻ അവർ പെർമിഷൻ തരുമോ എന്നറിയത്തില്ല, ഏതായാലും നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഞങ്ങളെ ഈ ഉരു നിർമ്മാണം നടക്കുന്ന മേഖലയിലേക്ക് കൊണ്ടുപോയി. അവർ വളരെ നല്ല ആൾക്കാരായിരുന്നു. ഞങ്ങൾക്ക് കയറാൻ പെർമിഷൻ തന്നു, ഉരുവെ കയറാൻ പെർമിഷൻ തന്നു. അതിൻ്റെ കാഴ്ചകളാണ്. ആയതിലേക്ക് ഏവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ ഇങ്ങോട്ടുള്ള വഴി ഞാൻ തിരിച്ചു പോകുമ്പം കൊടുക്കുന്നുണ്ട്. അതിഭീകരമാണ്. കാരണം ഒരു വാഹനം വെച്ച് പണിതെന്നൊക്കെ ഞങ്ങൾ നാട്ടിൽ തമാശ പറയുന്ന പോലെ യാതൊരു വീതിയുമില്ലാത്ത ഒരു റോഡാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി, ഇവരുടെ പെർമിഷൻ ലഭിച്ചു. നമ്മൾ ആദ്യമായി കാണുന്നത് ഒരു വലിയ ഫിഷിംഗ് ബോട്ടാണ്. കടലിൽ പോയി മീൻ പിടിക്കുന്ന ഫിഷിംഗ് ബോട്ടാണ്. ഇതിനും ഏതാണ്ട് ഒന്നര കോടി രൂപയിലധികം ചെലവ് വരുമെന്ന് അവർ പറയുകയുണ്ടായി. ഇത് ഇരുമ്പിലാണ് നിർമ്മിച്ചിരിക്കുന്നത് നിർമ്മിക്കുന്നത്. ഇത് കാണാനല്ല നമ്മൾ പോയത്. ഇതാണ് നമ്മുടെ സൂപ്പർ സ്റ്റാർ. ഏതായാലും ഭാഗ്യത്തിന് രണ്ട് വലിയ ഉരു ഖത്തറിലെ ഷെയ്ഖുമാർക്കാന്നാണ് അവർ പറഞ്ഞത്. ഏതാണ്ട് നാല് കോടിയിലധികം രൂപ ചെലവാണ് ഈ ഒരെണ്ണത്തിൻ്റെ. അങ്ങനെ അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. മലയാളികൾക്ക് ആന എന്ന പോലെയാണ് അറബികൾക്ക് ഉരു. ഉരുവിനെക്കുറിച്ച് പറയുമ്പോൾ അതിനോട് ചേർത്ത് വയ്ക്കുന്ന ഒരു പേരുണ്ട്, beypore. ഉരുവും ബേപ്പൂരും ബേപ്പൂരും ഉരുവും. ബേപ്പൂരിന് ഏതാണ്ട് അഞ്ഞൂറ് വർഷത്തിനു മേൽ ബന്ധമുണ്ട് ഉരു നിർമ്മാണവുമായി. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഉരുവിന് നീളം നൂറ്റി അമ്പത് അടി, വീതി മുപ്പത്തിനാല് അടിയും സെൻട്രലിലെ ഹൈറ്റ് പന്ത്രണ്ടര അടിയുമാണ്. ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് മൂവാറ്റുപുഴ തേക്കുകളാണ് പ്രധാനമായി ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ അല്ലാത്ത മരങ്ങളും ഉണ്ട്, ഇമ്പോർട്ട് ചെയ്യുന്ന മലേഷ്യൻ തേക്ക്, അങ്ങനെ കുറേ തടികൾ ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ബേപ്പൂര് സ്വദേശികൾ തന്നെയാണ് ഇതിൻ്റെ പ്രധാന ശില്പികൾ. ഇതാണ് ഈ ഉരുവിനെ നിയന്ത്രിക്കുന്ന പ്രൊപ്പല്ലർ. ഇതിൻ്റെ ഈ പ്രൊപ്പല്ലറിൻ്റെ നേരെ നമ്മൾ കാണുന്ന ഒരു ഡോറ് പോലെ, അല്ലെ ബാത്റൂമിൻ്റെയൊക്കെ ഡോറ് പോലെ നമ്മൾ കാണുന്ന അതാണ് ഇത് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും ഒക്കെ ആ സ്റ്റിയറിങ്ങുമായിട്ടുള്ള കണക്ഷൻ. ഇത് നിർമ്മിക്കാൻ എടുക്കുന്ന കാലയളവ് ഏതാണ്ട് ഇരുപത്തഞ്ച് ആശാരിമാർ ഒന്നര വർഷം പണി ചെയ്താൽ മാത്രമേ ഇതുപോലൊരെണ്ണം നിർമ്മിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിനകത്ത് മുഴുവൻ ജി ഐ നട്ടും ബോൾട്ടുമാണ്. കാരണം കടൽ വെള്ളത്തിലല്ലെ ഉപ്പുവെള്ളത്തിലാണല്ലോ ഇത് കിടക്കുന്നത്. അതുകൊണ്ട് ജി ഐ നട്ടും ബോൾട്ടുകളുമാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രധാന ശില്പികൾ തലമുറകളായിട്ട് ഇവിടെയുള്ളവരാണ്. എന്നാൽ അവർ പറയുന്നത് ന്യൂ ജനറേഷൻ ഒന്നും ഈ പണിയിലേക്ക് കടന്നു വരുന്നില്ല. കാരണം ഇത് തുടർച്ചയായി ലഭിക്കുന്ന ഒരു വർക്കല്ല. അതുപോലെ എല്ലാ ഘട്ടങ്ങളിലും കഠിനമായ കായിക അധ്വാനമാണ് ഇതിന് വേണ്ടിയത്. ഇതിൻ്റെ നിർമ്മാണത്തിൽ ഒരു ബ്ലൂ പ്രിൻ്റോ അല്ലെങ്കിൽ പ്ലാനോ ഒന്നും രേഖാമൂലമില്ല. ഇതെല്ലാം മനക്കണക്കിലാണ് ഇവർ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ ഹൈറ്റ് എനിക്ക് തോന്നുന്ന ഒരു രണ്ട് നില കെട്ടിടത്തിൻ്റെ വലിപ്പമെങ്കിലും ഉണ്ട്. നിങ്ങൾക്ക് കാണാം, അതിഭീമാകാരമായ സൈസാണ്. ഒരു ലക്ഷറി ഷിപ്പെന്ന് നമ്മൾ പറഞ്ഞാൽ അതൊരു തെറ്റല്ല. അത്രയ്ക്ക് ഭീമാകാരമായ വലിപ്പമാണ്. ഇതിൽ കയറുന്നത് അത്ര നിസ്സാര കാര്യമല്ല. ഇത് ഒരു ചെറിയ ഫിഷിംഗ് ബോട്ടാണ്. ചെറിയ ഫിഷിംഗ് ബോട്ടിൻ്റെ പണികളുമൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഇത്രയും വലിയ ഉരുക്കളൊക്കെ ചെയ്യുന്നിടത്ത് തന്നെ ചെറിയ ഫിഷിംഗ് ബോട്ടിൻ്റെ വർക്കുകളും ചെയ്യുന്നുണ്ട്. ഇതാണ് ഉരുവിൻ്റെ മുൻവശം. എന്തുമാത്രം നമ്മുടെ പഴയ കോണ്ടസ കാറിൻ്റെ പോലെ മുമ്പോട്ട് വളരെ നീളത്തിലാണ് ഇത് നിൽക്കുന്നത്. ഇത് ഓടിക്കുന്ന ഒരാൾ അവിടെ പറഞ്ഞത് ഇതിൻ്റെ രണ്ട് സൈഡും നോക്കിയാണ് ഓടിക്കുന്നത്. കാരണം ആ മുമ്പിൽ ആ അതിൻ്റെ ആ എന്താ അതിന് പറയുന്നതെന്നറിയില്ല, ആ പൊങ്ങി നിൽക്കുന്നത് കൊണ്ട് അവർക്ക് നേർക്കാഴ്ചയില്ല. രണ്ട് സൈഡ് ശ്രദ്ധിച്ചാണ് ഇവർ പ്രധാനമായിട്ടിത് ഓടിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് മറിയാതിരിക്കാനൊക്കെ ആയിട്ട് നല്ലതായിട്ട് കട്ടത്തടികളെല്ലാം കൊടുത്താണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഭാഗ്യമില്ലാതായിപ്പോയി ഇത് നീറ്റിലിറക്കുന്നതൊന്ന് കാണാൻ. ഇവിടെയൊക്കെ ഗാൽവനൈസ്ഡ് സ്റ്റീല് ഉപയോഗിച്ച് ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രത്യേകതരം പശയാണ്. ഈ ജി ഐ വലിയ ആണികൾ ഉള്ള ഹോളെല്ലാം അവർ ആ പശ ചേർത്താണ് അടയ്ക്കുന്നത്. ഇതൊരു ചെറിയ ബോ ബോട്ടിൻ്റെ മോൾഡാണ്. ഒരു ഉരുവിൻ്റെ ആകർഷണീയത എന്ന് പറയുന്നത് അതിൻ്റെ സൗന്ദര്യമാണ്. അതുകൊണ്ട് അവർ അതിവിദഗ്ധരായ തച്ചന്മാരുടെ സഹായത്താലാണ് അല്ലെങ്കിൽ അവരുടെ ശ്രമഫലമായാണ് ഇതിനെ ഇതിലെ ആർട്ട് വർക്കുകളെല്ലാം കൊത്തുപണികളെല്ലാം ചെയ്യുന്നത്. അത് തദ്ദേശവാസികളായ തച്ചന്മാരാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം പണികൾ മിഷൻ വർക്കാണ് നടത്തുന്നത്. തടി മുറിക്കുന്നതും തടി തുളയ്ക്കുന്നതുമെല്ലാം. ബാക്കി അറുപത് ശതമാനവും അവരിപ്പോഴും കൈപ്പണിയായി തന്നെയാണ് അല്ലെങ്കിൽ മാനുവലായിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇത് എത്ര നാൾ ഈ ഉരുവിൻ്റെ നിർമ്മാണമൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുമെന്നറിയില്ല. കാരണം ഇവരുടെ ന്യൂ ജനറേഷനൊന്നും ഇതിനകത്ത് യാതൊരുവിധ താല്പര്യവുമില്ല. കാരണം ഇത് വല്ലപ്പോഴുമാണ് ലഭിക്കുന്നത്, സ്ഥിരമായിട്ട് ലഭിക്കില്ല. അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് അവരൊക്കെ അല്ലാത്ത വർക്കുകളിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ പണി പൂർത്തീകരിച്ച ശേഷം രണ്ടാഴ്ച ഇവിടെ വെള്ളത്തിലിട്ട് അതിൻ്റെ എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കാനായിരിക്കാം. അതിനുശേഷം മാത്രമേ ഇത് വിദേശത്തേക്ക് കൊണ്ടുപോവുള്ളൂ. ഇത് ഖത്തർ രാജകുടുംബത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് നേരെ ദുബായിക്ക് കൊണ്ടുപോകും. ഏതാണ്ട് പത്ത് പന്ത്രണ്ട് ദിവസം എടുക്കുമെന്ന് പറഞ്ഞു ദുബായിലെത്താൻ. അവിടെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ലക്ഷറി വർക്കുകളെല്ലാം ചെയ്യുന്നത്. മുറികൾ തിരിക്കുക, അതിനുശേഷമേ ഇത് ഖത്തറിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇതിൻ്റെ നിർമ്മാണ രീതികൾ കണ്ടാൽ നമുക്കോരോ മലയാളിക്കും അഭിമാനിക്കാം, ഇത് നമ്മുടെ നാട്ടിലെയാണെന്ന്. ഇതെല്ലാം ബ്രാസിൻ്റെയാണ് ഈ ഫാനും കാര്യങ്ങളും. ഈ പോർഷൻ എല്ലാം വെള്ളത്തിനടിയിലേക്ക് പോവും. ഇതിൻ്റെ ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റ് വെള്ളത്തിനടിയിലേക്ക് പോവും. അപ്പോൾ പിന്നെ ഇത്രയും പൊക്കമൊന്നും നമുക്ക് വെള്ളത്തിൽ ഈ ഉരു കിടക്കുമ്പോൾ തോന്നിക്കില്ല. ഇത് സാധാരണ പഞ്ഞിയാണ്, പക്ഷേ ഇത് കെമിക്കലി ട്രീറ്റഡ് ആണ്. പെട്ടെന്ന് ദ്രവിച്ചു പോകാതിരിക്കാനും പെട്ടെന്ന് കേടാകാതിരിക്കാനും ഒക്കെ ഉള്ള കെമിക്കലുകൾ ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്ത പഞ്ഞിയാണ്. ഇതാണ് അതിലേക്കുള്ള പടിക്കെട്ടുകൾ. ഇത് നമ്മ ഇവർക്ക് ജോലിക്കാർക്ക് കയറാൻ വേണ്ടി താൽക്കാലികമായി ചെയ്തിരിക്കുന്നതാണ്. പക്ഷെ അത് കുത്തനെ സ്റ്റീപ്പായിട്ടുള്ളതായതുകൊണ്ട് നമുക്ക് കയറാനൊക്കെ അല്പം ബുദ്ധിമുട്ടാണ്. നമ്മൾ സൂക്ഷിച്ചും കണ്ടും കയറിയില്ലെങ്കിൽ വീണെങ്കിൽ നല്ലതായിട്ട് നമുക്ക് പണി കിട്ടും. കാരണം ഇത്രയും ഹൈറ്റുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് ഞാനും ഉരുവിൽ കാല് വെച്ചു. ഈ തറയെല്ലാം ഫൈബർ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത് മലേഷ്യൻ തേക്കും കൊയില മരങ്ങളുമാണ്. അതുപോലെ കരുമരുത്, നിലമ്പൂർ വാക മരങ്ങളാണ് പ്രധാനമായും ഫ്രെയിം വർക്കിന് ഉപയോഗിക്കുന്നത്. പുറംഭാഗമെല്ലാം തേക്ക് കൊണ്ടും അകത്ത് നിലമ്പൂർ വാക, മെഴുകു പ്ലാവ് എന്നിങ്ങനെയാണ് നിർമ്മാണ രീതി. പലപ്പോഴും ഇതിനെല്ലാം തേക്കിനേക്കാൾ വിലയുമാകുമെന്നാണ് ഇവർ പറഞ്ഞത്. തടികൾ കൂട്ടി യോജിപ്പിക്കുന്നതിനായി ഗാൽവനൈസ്ഡ് ആണികൾ ആണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ വാട്ടർ ലെവലൊക്കെ കാണിക്കുന്ന വര പോലും അവർ ചുണ്ണാമ്പും മൃഗക്കൊഴുപ്പൂടെ ചൂടാക്കി ഒരു മിശ്രിതമുണ്ടാക്കിയാണ് ചെയ്യുന്നത്.
ഇതാണ് ഈ ഉരുവിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലം. ഇതിനകം എല്ലാം മുറികൾ തിരിക്കുന്നതൊക്കെ അങ്ങ് ദുബായിൽ കൊണ്ടുപോയിട്ടാണ്. ഇൻറ്റീരിയർ വർക്കും ലക്ഷറിയസ് ആയിട്ടുള്ള മറ്റ് മറ്റ് ആഡംബര വസ്തുക്കളെല്ലാം ചെയ്യുന്നത് ദുബായിലാണ്. പണ്ടുകാലത്ത് ഇവിടെയൊക്കെ ധാരാളം ഇത് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ ആറോ ഏഴോ പേരേ ഉള്ളൂ. അവരുടെ നേതൃത്വത്തിലാണ് ഇതിപ്പോൾ ചെയ്തെടുക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ പത്തും അറുപതും ഉരുവൊക്കെ ഇവിടെ ചെയ്തിരുന്ന സമയമുണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഇപ്പോൾ ബേപ്പൂരും അഴിക്കലും മാത്രമാണ് ഉരു നിർമ്മാണം നടക്കുന്നത്. ഇതാണ് അതിൻ്റെ എൻജിൻ റൂമും കാര്യങ്ങളും. ഇതിനകത്തെല്ലാം അതിൻ്റെ ഫ്രെയിം വർക്കുകളാണ്, കൂടുതലും തടികളാണ്. നമ്മുടെ മലയാളിയുടെ തലച്ചോറിൻ്റെ കഴിവ് അല്ലെ തലമുറ തലമുറ ആയിട്ട് ഇവിടെ ഇത് നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോ മലയാളിക്കും അഭിമാനിക്കാം ഇത് നമ്മുടെ നാട്ടിലെയാണെന്ന്. നല്ല കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അതിവിദഗ്ധരായ തച്ചന്മാർ ചെയ്തതാണ്. അവരെല്ലാം തദ്ദേശവാസികളാണ്. ഇത് രണ്ടെണ്ണത്തിനും രണ്ട് ഡിസൈനാണ്. ഇതെല്ലാം തേക്കാണ്. ഇത് ഇതിൻ്റെ അടുത്ത നിലയാണ്.
ആ ഫറോക്ക് പാലം ട്രെയിനിന് പോകുമ്പോൾ കാണുക പാലം. രാത്രി പോകുമ്പോൾ ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ടാവും.
അത് ശരി. ഇത് ഈ ഉരുവിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയയാണ്. ഇവിടെയാണ് ഈ ഉരുവിനെ നിയന്ത്രിക്കുന്നവർ, അതായത് ക്യാപ്റ്റനും അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ ഇരിക്കുന്നതും ഇതിനെ ഇവിടെ നിന്നാണ് നിയന്ത്രിക്കുന്നത്.
ആ ഫറോക്ക് പാലം ട്രെയിനിന് പോകുമ്പോൾ കാണുക പാലം. രാത്രി പോകുമ്പോൾ ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ടാവും.
അത് ശരി.
ഇത് നമ്മൾ കേരളത്തിന് തെയ്യം കഥകളിയൊക്കെ വെക്കുന്നത് പോലെ ഈ ഉരുവും ഒരു ഐറ്റം ആക്കി വെച്ചാൽ ഇത് നമ്മുടെ മാത്രമാണ്, എൻ്റെ അറിവിൽ ലോകത്തിൽ പോലും ഇല്ല, പ്രത്യേകിച്ച് ഇന്ത്യയിൽ മറ്റൊരിടത്തുമില്ല. ഇതിന് വലിയൊരു ടൂറിസം സാധ്യതയുണ്ട്. ഇപ്പം നമ്മുടെ പ്രധാന ടൂറിസ്റ്റ് സെൻറ്ററുകളിലൊക്കെ ഒരു ഉരുകൂടി ഒക്കെ വെച്ച് അതിൽ കയറാനും ഒക്കെ അവസരം കൊടുത്താൽ അത് വലിയൊരു ഉണർവായിരിക്കും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിന്. ഇതിൽ നിന്ന് ഇറങ്ങുവാണ്. അപ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നത്. കാരണം നല്ല ഹൈറ്റാണ് ഇത്. സ്റ്റീപ്പായത് കാരണം നമുക്ക് വളരെ ശ്രദ്ധയോടെ വേണം ഇറങ്ങാൻ, അല്ലെ മൂക്കും കുത്തി തലയും കുത്തി വീഴും. ഇത് അവസാനത്തെ വീഡിയോ ആയി പോവും. അങ്ങനെ ഉരുവെല്ലാം കണ്ട ശേഷം ഇവിടെ ഫിഷിംഗ് ബോട്ടിൻ്റെ നിർമ്മാണവും പുറത്തു നിന്ന് കാണുകയുണ്ടായി. ഇവിടെ എല്ലാം ചതുപ്പ് നിലമാണ്. അതുകൊണ്ട് നമുക്ക് ഒരു പരിധി കൂടുതൽ പോകാൻ മേല, നമ്മുടെ കാലെല്ലാം ചെളിക്കകത്ത് പൊതയും. ഇവിടെ ധാരാളം ഫിഷിംഗ് ബോട്ടുകൾ മെയിൻ്റനൻസിനായിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പണി തീർത്ത് കംപ്ലീറ്റ് പണി തീർത്ത ശേഷം രണ്ടാഴ്ച ഇവിടെ വെള്ളത്തിലിറക്കി അല്ലെങ്കിൽ ഈ കായലിൽ ഇട്ട ശേഷമാണ് ഇവരിത് ദുബായിലേക്ക് കൊണ്ടുപോകും. ഇത് കാണാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. ഇതൊക്കെ ടൂറിസം മേഖലയ്ക്ക് വലിയൊരു ഉണർവാണ്. പൊതുജനങ്ങൾക്ക് ഇതൊക്കെ തുറന്നു കൊടുത്താൽ.
ഇനി ഇവിടുന്നുള്ള റോഡ് ഇതാണ്ട് നിങ്ങൾ കണ്ടാൽ മതി. കറക്റ്റ് ഒരു വണ്ടി വെച്ച് പണിത പോലെയാണ്. ഇത് ഞങ്ങളുടെ സാരഥി അനീഷിൻ്റെ കഴിവുകൊണ്ടാണ് ഇതിലെ ഈ ഇന്നോവ രണ്ട് സൈഡും മുട്ടാതെ കൊണ്ടുപോകുന്നത്. അത്രയ്ക്ക് വീതി കുറവാണ്. അപ്പം അനീഷ് പറയുന്ന തടികളെല്ലാം ഇതിലെ തന്നെയാണ് കൊണ്ടുപോകുന്നതെന്നാണ്. പക്ഷേ എനിക്കത് ഇപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു നാനൂറ്റേഴ് ലോറി പോലും ഇതിലെ കയറി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അനീഷിനോട് പറഞ്ഞു വെള്ളത്തിൽ കൂടി ആയിരിക്കും കൊണ്ടുവരുന്നത്. അപ്പം അനീഷ് പറയുന്നത് ഇത് ഇതിലെ തന്നെയാണ് കൊണ്ടുപോകുന്നതെന്നാണ്. പ്രധാന റോഡിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ അല്ലെ അതിൽ താഴെ ഇടുങ്ങിയ വഴിയാണ്. കോഴിക്കോടൻ കാഴ്ചകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും നമുക്ക് കാണാം. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.